വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്ന പുലകിതയാമിനി പുല്ലകുസുമിത ദ്രുമദളശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം വന്ദേ മാതരം.
മായ നേതൃസിദ്ധിയുള്ള ഒരവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചേർത്തത് ഇതിന്റെ സംസ്ഥാന നേതൃത്വത്തിന് ഞാൻ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇപ്പോൾ എന്നിൽ അർപ്പിച്ചിരിക്കുന്ന കർത്തവ്യം അധ്യക്ഷത വഹിക്കുക എന്നുള്ളതാണ്. ഏറെ വികാരത്തോടു കൂടിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയം ഏറെ പഠിച്ച ഒരാളാണ് ഞാൻ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനെ മത്സരിക്കാൻ ഭാഗ്യമോ ദൗർഭാഗ്യമോ ലഭിച്ച ഒരു സ്ഥാനാർത്ഥി കൂടിയായിരുന്നു ഞാൻ. പിണറായി വിജയന്റെ നാട്ടിൽ നിന്നാണ് ഞാൻ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കേരള പദയാത്രയുടെ രണ്ടാം ദിനം, രണ്ട് ദിവസം മുമ്പ് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്ര ഇന്ന് കണ്ണൂർ ജില്ലയെ പ്രകമ്പനം കൊള്ളിക്കാനായി പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്ന അവസരത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിന് ഒരു പ്രസക്തിയുമില്ല. അല്ല, എന്നാൽ എൻ ഡി എ സഖ്യത്തിന്റെ പേരിൽ സുരേന്ദ്രൻ നടത്തുന്ന ഈ പദയാത്രയ്ക്ക് വമ്പിച്ച ജനപിന്തുണയുണ്ട്. ജനങ്ങൾ കാത്തിരിക്കുന്നു ഈ യാത്രയ്ക്ക് വേണ്ടി. തിരുവനന്തപുരം വരെ മാത്രമല്ല, അങ്ങ് കശ്മീർ വരെ കാത്തിരിക്കുന്നു എന്നുള്ള ആയിട്ടാണ് ഈ പദയാത്ര തുടങ്ങിയിരിക്കുന്നത്. ഈ യാത്രയിൽ ഒരു വാഗ്ദാനം ജനങ്ങൾ കാത്തിരിക്കുന്നു. ഭയക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഒരു ഒരു അധമ രാഷ്ട്രീയ വിഭാഗം, ഒരു അഴിമതി രാഷ്ട്രീയ ഭരണ വിഭാഗം.
അവർ ശരിക്കും ഈ പദയാത്രയെ ഭയക്കുമ്പോൾ.
മാറ്റുക, അല്ലെങ്കിൽ പരിഹസിക്കപ്പെടുന്നവരാക്കുക, അല്ലെങ്കിൽ ആക്ഷേപിക്കപ്പെടുന്നവരാക്കുക, അല്ലെങ്കിൽ പെൻഷൻ കിട്ടാത്തവരാക്കുക, അല്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം കിട്ടാത്തവരാക്കുക, അല്ലെങ്കിൽ ഒന്നുമല്ലാത്തവരാക്കുന്ന ദയനീയമായ ചിത്രമാണ് കഴിഞ്ഞ എട്ട് മാ എട്ട് വർഷം പിണറായി വിജയന്റെ ഗവൺമെന്റ് ഇവിടെ നടപ്പാക്കിയത്.
ജാഥ ലീഡർ ശ്രീ കെ സുരേന്ദ്രനെ ഉദ്ഘാടകൻ ശ്രീ സുരേഷ് ഗോപി മുൻ എം.
സംസ്ഥാന സമിതി അംഗം Sathyaprakashan master, M R Suresh, M P Gangadharan, V V Chandran, advocate V Ratnakaran.
Shri A P Abdullakutty അവർ ഈ വേദിയിലുണ്ട്. നമുക്കറിയാം, ദേശീയതയിലേക്ക് അടുത്ത കാലത്തായി പി കെ കൃഷ്ണദാസ് കേരളത്തിലെ
സ്വാഗതം ചെയ്യാം. ഭാരത് ഭാരത് മാതാ കി! ഇനിയും ഉറക്കെ, ഭാരത് മാതാ കി! ഭാരത് മാതാ കി! എല്ലാവരും ഭാരത് മാതാ കി ജയ് വിളിച്ചുകൊണ്ട് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം.
ചെയ്യുന്നു. Shrimati Nirmala Anirudhan, B D J S മഹിളാ വിഭാഗം സംസ്ഥാന സെക്രട്ടറി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി, ആരോഗ്യമുള്ള ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി, ആരോഗ്യമുള്ള ജന.
പുതുതായി പാർട്ടിയിൽ വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ള അതുകൊണ്ടാണ് ഞാൻ കൂടെ കൂടെ പറയുന്നത്.
എല്ലാം ഒരുവിധം ഒതുക്കി ശരിയാക്കി. കുറേ നാള് ചപ്രപഞ്ചത്തിൽ ഇരുന്ന് ആസനത്തിൽ തഴമ്പ് പിടിച്ച് അത് പൊട്ടണില്ല. നടുവിനും കാലിനും കോച്ചിപ്പിടുത്തം. നാട്ടിലെ ചികിത്സ കൊണ്ട് അസുഖം ഭേദമാകില്ല. വിദേശത്ത് ചികിത്സയ്ക്ക് പോകാനൊരു വഴിയേ. ചാക്യാരെ, അപ്പൊ ഭരണം ഏത് വിധത്തിൽ പോകുന്നു? ചാക്യാരുടെ നാവിൻ തുമ്പിൽ വികട സരസ്വതി വിളയാടില്ലെന്ന് കൊറോണ ദൈവത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചാക്യാരുടെ വിലാപകാവ്യം ബാക്കി വെക്കാതെ അങ്ങോട്ട് പറയാം. ഭരണം എങ്ങനെയുണ്ടെന്നേ. പണ്ടിത് കേട്ടാൽ കുണ്ഠിതമാകും, ഇപ്പോൾ കേട്ടാൽ പുളകിതമാകും. ഒരു കാമിനി തന്നിൽ മനമങ്ങു വിടർന്നാൽ ഭരണം തന്നെ തന്നിഷ്ടം പോലെ. സ്വപ്നം തന്നെ സ്വപ്നം കാട്ടി മുഖ്യം തന്നെ സമ്മതമരുളി സാക്ഷാൽ ശിവശങ്കരനരുളിയ പോലെ ഭൂതഗണങ്ങൾ സ്വർണം ഭാഗം വച്ച് വമ്പനാം സ്രാവിൻ കൊക്കിലൊതുക്കി കള്ളന്മാരുടെ ഭരണം മൂലം ദുർവിധിയോർത്തു വലഞ്ഞു. കള്ളന്മാരുടെ ഭരണം മൂലം ദുർവിധിയോർത്തു വലഞ്ഞു സമൂഹം. ഇതാണ് ആദ്യത്തെ ഭരണത്തിന്റെ നേട്ടത്തിലൊന്ന്. ആ എങ്ങനെ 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 ടൺ ടൺ ട ട.
കുടുംബനാഥൻ നന്നല്ലെങ്കിൽ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകില്ല എന്ന് പറയുന്നതിൽ വല്ല സത്യമുണ്ടോ ചാക്യാരെ?
അങ്ങനെ ചോദിക്കണം, അങ്ങനെ ചോദിക്കണം, അങ്ങനെ ഉണ്ടല്ലോ. അതിന് ഉദാഹരണല്ലേ കേരളം. നാഥനും പരിവാരങ്ങളും തന്നിഷ്ടപ്രകാരം ഭരണം നടത്തി കോടികൾ കൊള്ളയടിക്കുന്നു. കൊറോണ കാലത്ത് പോലും മാസ്കിന്റെ പേരിലും പലവ്യഞ്ജന സാധനങ്ങൾ കൊടുക്കാൻ വാങ്ങിയ തുണി സഞ്ചിയിലും അതെ കൈയിട്ട് വാരി കോടികൾ കീശയിലാക്കിയില്ലേ? അതുപോലെ നാണക്കേടുണ്ടോ? നാണക്കേടുണ്ടോ?
ഇങ്ങനെ പോയാൽ എങ്ങോട്ട് പോകും എന്റെ ചാക്യാരെ?
അതിനെല്ലാം തെറ്റുകാർ നമ്മള് ജനങ്ങളാ. ഇവറ്റകളെ താഴെ ഇറക്കണം.
അതെങ്ങനെ സാധിക്കും? അന്ധമായി വിശ്വസിച്ച് ഇടതും വലതും അഡ്ജസ്റ്റ്മെന്റ് ഭരണമല്ലേ ഇവിടെ നടത്തുന്നത് ചാക്യാരെ?
ആ, അതാണ് ഞാൻ പറയണത് ഈരാണ്ടൻ ഭരണം. ഇടതു ഭരി
ഒന്നും അറിഞ്ഞില്ലേ?
നാം ഒന്നും തന്നെ അറിഞ്ഞില്ല. കലാകാരന്റെ ക്ഷേമനിധി പെൻഷൻ കിട്ടിയിട്ട് കുറെ നാളായി. അതിന് പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റ് നടയിലേക്ക് ഒറ്റയ്ക്ക് സത്യാഗ്രഹം ഇരിക്കാൻ പോവുക ഈ വേഷത്തിലെ. ഏ ഈ വേഷത്തിലേക്ക് പോവുകയാണ്.
എന്നാലേ ആ പോകുന്ന കൂട്ടരെ മന്ത്രിമാരെ തടയാൻ പോവുകയാണേ കരിങ്കൊടി കാണിച്ച്. അതിലെല്ലാ പെൻഷൻകാരുമുണ്ട്.
അത് അതെന്താണാവോ മന്ത്രിമാർ ഒരുമിച്ചാണോ യാത്ര?
ചാക്യാർ ഒന്നും അറിഞ്ഞില്ലെന്നാ തോന്നുന്നേ.
അപ്പൊ സ്വന്തം കാര്യം നോക്കാൻ ചാക്യാർക്ക് പറ്റുന്നില്ല, പിന്നെ ഇവറ്റയുടെ കാര്യം.
ഇപ്പോഴേ നവകേരള യാത്ര എന്ന് പേരിട്ട് ബസ്സിൽ മന്ത്രിമാർ ജനങ്ങളെ കാണാൻ തിരിച്ചിറങ്ങിയിരിക്കുകയാണ്.
ആ
എന്താ ചാക്യാരെ ഈ ടൺ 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 ton ton ട?
എടോ കൂഷ്മാണ്ഡം, ഒന്നും മനസ്സിലായില്ലേ? എല്ലാറ്റിനും അതിൻ്റെതായ ചില ചിട്ടവട്ടൊക്കെയുണ്ട്. അവരെ വിജയിപ്പിച്ച് കേരളത്തെ രക്ഷിക്കൂ. ഒന്നായിട്ട് അങ്ങോട്ട് പ്രവർത്തിക്കൂ സുഹൃത്തെ, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ടൊന്ന് പ്രവർത്തിക്കാം. മോദിജിയുടെ ഭരണത്തിന് നമുക്ക് ശക്തി പകരാം. ചാക്യാർക്ക് നിങ്ങളോടായിട്ട് പറയാനുള്ള ഒരു കാര്യം, വികസിത സങ്കല്പം ഭാരതം വിജയിക്കട്ടെ, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് ചേരാം. ഭാരത് മാതാ കീ ജയ്, ഭാരത് മാതാ കീ ജയ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ആറ്റിറമ്പത്തൊരു കൂരയിലയോ കരിന്തിരി കത്തലാണേ, ആറ്റിറമ്പത്തൊരു കൂരയിലയോ കരിന്തിരി കത്തലാണ്. തകതക കാത്തിരുന്നക ചെയ്താര, തകതിരുന്നക ചെയ്താര, തകതിരുന്നക ചെയ്താര, കാത്തിരുന്നക ചെയ്താര, തകതിരുന്നക ചെയ്താര, കാത്തിരുന്നക തകതിരുന്നക തകതിരുന്നക ചെയ്താര, താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ.
എല്ലാവരും കൈയടിച്ചുകൂടെ?
കാത്തിരുന്നക ചെയ്താര തകതിരുന്നക ചെയ്താര തരതിനും തകത്തെയ്താര. കണ്ടം പൊട്ടി അടിക്കാ കരിമ്പാറക്കരങ്ങളുണ്ട്, കണ്ടം പൊട്ടി അടിക്കാ കരിമ്പാറക്കരങ്ങളുണ്ട്. വെള്ളം കോരി കോരി ഉള്ളം കീടുങ്ങാത്ത വേലക്കിടങ്ങളുണ്ട്, വെള്ളം കോരി കോരി ഉള്ളം കീടുങ്ങ വേലക്കിടങ്ങളുണ്ട്. തക തക കാത്തിരും തക ചെയ്താര തകതിനും തക ചെയ്താര താത്തിനും തക തകതിനും തരതിനും തക ചെയ്താര താത്തിനും തക ചെയ്താര തകതിനും തക ചെയ്താര താത്തിനും തക തകതിനും തക ചെയ്താര. ആ ഏ ഓ ആ ആ ഏ ഓ ആ. വെറ്റമതിന്നവളെ കൊത്ത ചുണ്ടുള്ള വാവുക്കേ, വെറ്റമതിന്നവളെ കൊത്ത ചുണ്ടുള്ള വാവുക്കേ. അന്തിക്കൊരുത്തി മുറുക്കി പെരുത്തത് വീണത് ചെറ്റിലാണ്, അന്തിക്കൊരുത്തി മുറുക്കി പെരുത്തത് വീണത് ചെറ്റിലാണ്. താത്തിനും തക ചെയ്താരാ തകതിനും തക ചെയ്താരാ താത്തിനും തക തകതിനും തക തരതിനും തക ചെയ്താരാ താത്തിനും തക ചെയ്താരാ തകതിനും തക ചെയ്താരാ താത്തിനും തക തരതിനും തരതിനും തക ചെയ്താരാ. താരക പെണ്ണാളെ കതിരാട് മിഴിയാളെ, താരക പെണ്ണാളെ കതിരാട് മിഴിയാളെ. തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരി കോര മറിച്ചാട്ടെ, തമ്പുരാനെത്തിടും മുമ്പേ കരി കോര മറിച്ചാട്ടെ. തക തക താത്തിനും തക.